ഉപഭോക്താക്കൾക്കായി റിയൽ 50 ഓഫർ ഒരുക്കി സൗദിയിലെ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഹൈപ്പർ. നിരവധി ഉൽപ്പന്നങ്ങൾക്കാണ് ഓഫർ ലഭ്യമാക്കിയിട്ടുള്ളത്. ജനുവരി 28 വരെയായിരിക്കും ഓഫർ ലഭ്യമാവുക.
റിയൽ 50-50 എന്ന പേരിലാണ് ഉപഭോക്താക്കൾക്കായി ഓഫർ ഒരുക്കിയിട്ടുള്ളത്. വിവിധ ഉൽപ്പന്നങ്ങൾ 50% വിലക്കുറവിലാണ് ഓഫറിന്റെ ഭാഗമായി നൽകുന്നത്. സൗദിയിലെ നെസ്റ്റോയുടെ മുഴുവൻ ബ്രാഞ്ചുകളിലും റിയൽ 50 ഓഫർ ലഭ്യമാക്കിയിട്ടുണ്ട്. ജനുവരി 28 വരെയായിരിക്കും ഓഫർ ലഭ്യമാകുക. ഗ്രോസറീസ്, ഫ്രഷ്, സൂപ്പർമാർക്കറ്റ് തുടങ്ങി വിവിധ ഇനങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്ക് ഓഫർ ലഭ്യമാകും. പുതുവർഷത്തിൽ ഏറ്റവും മികച്ചത് ഉപഭോക്താക്കൾക്ക് നൽകുന്നതിന്റെ ഭാഗമായാണ് ഓഫർ ഒരുക്കിയിട്ടുള്ളത്. MediaOne, Riyadh.